നമസ്കാരം. ഒരുത്തന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 20 എയർ ഗണ്ണുകൾ, 3 റൈഫിളുകൾ, 200-ലധികം വെടിയുണ്ടകൾ. ഇത് പ്രാഥമികമായൊരു കണക്കാണ്. MALAPPURAM ജില്ലയിലെ എടവണ്ണയിൽ ഇന്നലെ രാത്രിയോടെ നടന്ന സംഭവമാണ്. അവിടെ ഉണ്ണിക്കമത് എന്ന് പറയുന്ന ഒരുത്തന്റെ വീട്ടിൽ നിന്നാണ് ഇത്രയും അനധികൃതമായി ആയുധങ്ങൾ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. MALAPPURAM ജില്ലയുടെ അതുപോലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലൊക്കെ തന്നെ വ്യാപകമായി ഇത്തരം ആയുധങ്ങൾ പലരും സൂക്ഷിക്കുന്നതായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പരിശോധന നടത്തിയത്. 40 പെല്ലറ്റ് ബോക്സുകൾ കണ്ടെത്തി. വീട്ടുടമസ്ഥൻ ഉണ്ണിക്കമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അനധികൃതമായി ആയുധങ്ങൾ സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇയാൾ ആയുധങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക മാത്രമല്ല, ഇയാൾ വിൽപ്പന നടത്തുന്നു. ആർക്ക് വിൽക്കുന്നു, എന്തിനു വിൽക്കുന്നു? ഇവിടെ മാവോയിസ്റ്റ് മേഖലയോ അല്ലെങ്കിൽ ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങളോ ഉള്ള പ്രദേശങ്ങളൊന്നുമല്ല എടവണ്ണയും MALAPPURAM ജില്ലയുടെ ഭാഗങ്ങളൊന്നും എന്നാണ് നമുക്കറിയാം. അവിടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ വന്യജീവികളുടെ ആക്രമണങ്ങളോ ഒന്നും നേരിട്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. പുലിയിറങ്ങുന്നു, വയനാട് പ്രദേശത്തൊക്കെ ഇടയ്ക്ക് പുലിയിറങ്ങുന്നു, അല്ലെങ്കിൽ കാട്ടുപന്നി ഇറങ്ങുന്നു ഒക്കെ ശരിയാണ്. പക്ഷേ ഇത് മനുഷ്യനെ കൊല്ലാനുള്ള എയർ പിസ്റ്റളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിസ്റ്റളും മറ്റ് ആയുധങ്ങളും ഇതൊക്കെ മനുഷ്യനെ വേണമെങ്കിൽ ഒരു മനുഷ്യനെ ക്രൂരമായി പരിക്കേൽപ്പിക്കാനോ അല്ലെങ്കിൽ കൊല്ലാനോ കഴിയുന്ന ആയുധങ്ങളാണ്. ഇത് ഇയാൾ വീട്ടിൽ എന്തിനു സൂക്ഷിച്ചു? എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം? ഇയാൾ ഇത് ആർക്ക് വിൽപ്പന നടത്തി? ഇതിനു മുൻപ് ആരൊക്കെ ഇയാളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങി? ഇയാൾക്ക് 2 റൈഫിൾ സൂക്ഷിക്കാൻ ഉള്ള ലൈസൻസ് ഉണ്ട്. എന്നാൽ അനുവദിച്ച ലൈസൻസിലും അധികം ആയുധങ്ങൾ, അതായത് ആദ്യം ഒരു ലൈസൻസിന് അപേക്ഷിച്ചിട്ട് അതനുസരിച്ചുള്ള ആയുധങ്ങൾ വാങ്ങി, അതിനുശേഷം ആ ലൈസൻസിന്റെ മറവിൽ തന്നെ വ്യാജമായി അനധികൃതമായി ആയുധങ്ങൾ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുകയാണ് ഈ ഉണ്ണിക്കമത് എന്ന വ്യക്തി ചെയ്തത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കരുതാനേ സാധിക്കില്ല. ആയുധങ്ങളും ബോംബുകളും തുടങ്ങിയ അപകടകരമായ സാധനങ്ങൾ ഈ ഉണ്ണിക്കമതിനെ പോലുള്ള ആളുകൾ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇതൊരു കലാപാഹ്വാനത്തിന് നേരത്തെ ഡൽഹിയിലും മറ്റും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് പലരുടെയും ഒരു ആം ആദ്മി പാർട്ടി കൗൺസിലർ അടക്കം അയാളുടെ വീട്ടിൽ നിന്ന് പെട്രോളും ബോംബുകളും തോക്കുകളും ഒക്കെ കണ്ടെടുത്തിരുന്നു. അങ്ങനെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ആയുധങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന ഒരു പരിപാടി പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ കാര്യമായ അന്വേഷണമൊന്നും നടന്നില്ല. ഇവിടെ ഇത്തരത്തിൽ പല വീടുകൾ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുടുംബമായിട്ട് താമസിക്കുന്ന വീടാണ്. അവിടെയൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും കയറി പരിശോധന ആരും നടത്തില്ല. ഒരു വീടിന്റെ ഷെഡിലോ അല്ലെങ്കിൽ വീടിന്റെ പ്രത്യേക മുറിയിലോ ആയുധങ്ങളും ബോംബുകളും ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെടുത്ത് നാട്ടിൽ പ്രയോഗിക്കാനും അല്ലെങ്കിൽ അത് വിൽപ്പന നടത്തി മറ്റുള്ളവർക്ക് കൊടുത്ത് പണം വാങ്ങി അവരെയും ആക്രമണത്തിനോ കലാപത്തിനോ ഒക്കെ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അപകടകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന ആ ഒരു രീതിയല്ലേ ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്? ഇത് തീർച്ചയായിട്ടും ഇത് 2 ദിവസം വാർത്തകൾ നൽകിയിട്ട് ഇവിടുത്തെ കേരളത്തിലെ പല മാധ്യമങ്ങളും, ഇത് സത്യം പറഞ്ഞാൽ പല മാധ്യമങ്ങൾക്കും ഇത് വ്യക്തമായ വാർത്ത നൽകാൻ, ഇയാളുടെ പേര് സഹിതമുള്ള വാർത്ത, ഉണ്ണിക്കമത് എന്നാണ് ഇയാളുടെ പേര്, അത് വെറും ഉണ്ണി എന്നാക്കി വാർത്ത നൽകിയ മാധ്യമങ്ങൾ വരെയുണ്ട്. Tatwamayi അത് വിശദമായി തന്നെ അതിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ആയുധങ്ങൾ, വീടുകൾ ആയുധപ്പുരകളാക്കുന്നു. ഇതൊരു കലാപാഹ്വാനം അല്ലെങ്കിൽ ഇതൊരു ഭീകരാക്രമണത്തിനുള്ള ഒരു സാധ്യതയല്ലേ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിലും കേന്ദ്ര ഏജൻസികൾ ഇടപെടണം. കേരളത്തിൽ പലയിടങ്ങളിലായി ഇത്തരം, അത് ഇന്ന ജില്ല എന്നില്ല, എല്ലാ ജില്ലകളിലും ഇത്തരം ആളുകൾ മതഭീകരത വച്ചു പുലർത്താൻ അല്ലെങ്കിൽ മതഭീകരത എന്ന് പറയുന്നതിനെ പാലൂട്ടി വളർത്താൻ ആയുധങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നു. മറ്റുള്ളവരെ കൊല്ലുക, ഒരു രാജ്യത്തെ, ഒരു സംവിധാനത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കാഫറുകളെ, ഹിന്ദുക്കളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന നിരവധി കൂട്ടങ്ങൾ ഇവിടെ പലയിടത്തായിട്ടുണ്ട്, പേരുള്ളതും പേരില്ലാത്തതുമൊക്കെ. ഈ ഉണ്ണിക്കമ്മദിന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണം. ഇയാൾ SDP കാരനാണ്. ഇയാൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടോ? ഇയാൾക്ക് മറ്റേതെങ്കിലും സംഘടനയുമായി ബന്ധമുണ്ടോ? എന്തിന് ഇയാളുടെ ജോലി എന്താണ്? ഇയാൾ ആയുധങ്ങൾ, ഇത്രയും അനധികൃതമായ ആയുധങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചത് എന്തിന്? എയർഗൺ ആണെങ്കിൽ കൂടി തലയ്ക്കൊക്കെ വെടികൊണ്ടു കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും. അത്രയും പവർഫുള്ളായ വെപ്പണാണ്. സ്വാഭാവികമായിട്ടും ഈ മലമ്പ്രദേശങ്ങളിലൊക്കെ തന്നെ മൃഗങ്ങളെ, ഈ ശല്യം ചെയ്യുന്ന മൃഗങ്ങളെയൊക്കെ വെടിവെക്കാനും ഒക്കെ തന്നെ എയർഗണ്ണിന് ലൈസൻസ് കൊടുക്കാറുണ്ട്. പക്ഷേ ആ ലൈസൻസിന്റെ മറവിൽ പോലും ഇത്തരം അനധികൃതമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും പെല്ലറ്റ് ബോക്സുകളും ഒക്കെ വീട്ടിൽ സൂക്ഷിച്ചത് എന്തിനാണ്? മാത്രമല്ല, ഈ കൂട്ടത്തിൽ ബോംബുകൾ ഉണ്ടായിരുന്നു, സ്റ്റീൽ ബോംബുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ വിശദമായി അന്വേഷിക്കണം. ഇത് ഒരു ഉണ്ണിക്കമതിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലോ അടങ്ങുന്നൊരു കാര്യമല്ല. ഇത് വലിയൊരു നെറ്റ്വർക്കാണ്. ആയുധപ്പുരകൾ ഉണ്ടാക്കുക എന്നത് ഇവരുടെയൊക്കെ ലക്ഷ്യമാണ്. ഇത് പല മേഖലകളിലും മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഈ തീവ്രവാദികൾ ആസൂത്രണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ആയുധപ്പുരകൾ സൃഷ്ടിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ആയുധങ്ങളുമായി തെരുവിലിറങ്ങും, ഇവർ കണ്ണിൽ കണ്ടവരെയൊക്കെ ആക്രമിക്കും. ആ രീതിയിലേക്ക് കാര്യങ്ങളെത്തും. നമ്മുടെ ക്രമസമാധാന നില താറുമാറാകും. ഇത് ഭീകരവാദത്തിന്റെ മറ്റൊരു വികൃതമായ മുഖം തന്നെയാണ്. ആയുധപ്പുരകൾ കിട്ടുന്നവനെയൊന്നും ഒരു കാലത്തും വെറുതെ വിടരുത്. ഇത് ചെറിയ കേസായി എഴുതി തള്ളരുത്. ഇത് അത്ര ചെറിയ കേസൊന്നുമല്ല. ഇനിയും ആയുധപ്പുരകൾ പലയിടത്തും കണ്ടേക്കാം. ശക്തമായ പരിശോധനകളും നടപടികളും ആവശ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.